വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ കുറച്ച് ദിവസത്തിന് ശേഷം ഒരു ഉച്ചയൂണുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചയൂണ് അത്ര വലുതൊന്നുമല്ല, എന്നത്തെയും പോലെ തന്നെ ഒരു കുഞ്ഞു ഉച്ചയൂണാണ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പം ഞാൻ സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ വീട് പണിയൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പം ഇന്ന് ഞാൻ കഴിക്കാൻ ഒത്തിരി താമസിച്ചു കേട്ടോ, 2 മണിയായി. അപ്പം ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ എന്താണെന്നൊക്കെ കാണിച്ചു തരാമേ. പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല. ഇന്നിപ്പോൾ നമുക്ക് ഇവിടെ ചാള മീൻകറിയാണ്. ചാള മീൻകറിയും പിന്നെ അതുപോലെ തന്നെ തൈരും പിന്നെ ചാള പൊരിച്ചത് ഇത്രയും, പിന്നെ ചോറും. അതും എനിക്ക് പറ്റുന്നൊരു, അതായത് എനിക്ക് നമ്മൾ ഈ റേഷൻ അരി ആ ഒരു ഇതുണ്ടല്ലോ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതാണ് കേട്ടോ. അപ്പം എല്ലാം അമ്മാമ്മ എടുത്ത് വെച്ച് തന്നിട്ടുണ്ട്. ഇന്ന് എനിക്ക് ക്ലാസ് ഇല്ല. ഞങ്ങൾക്ക് സബ് ജില്ലാ കലോത്സവം നടക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ദിവസമായിട്ട് ക്ലാസ് ഇല്ലായിരുന്നു. അപ്പം നാളെ ഉണ്ട്, നാളെ പോകണം. അപ്പം ഇന്നിപ്പോൾ വീട്ടിൽ ഉണ്ട്. വിചാരിച്ച് ഒരു കുഞ്ഞൊരു വീഡിയോ എടുക്കാമെന്ന്. കുറച്ചായില്ലേ നമ്മൾ വീഡിയോസൊക്കെ, ഞാൻ രണ്ടുമൂന്ന് സായി എടുത്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ വിശേഷം എടുക്കാൻ. ഇന്നിപ്പോൾ അനിയത്തിയും പോയിട്ടില്ല. അവളുടെ സ്കൂളിലും സബ് ജില്ലാ ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് ടീച്ചേഴ്സ് ഇല്ലാത്ത പോകുന്നത് കൊണ്ട്, പഠിപ്പിക്കാൻ ടീച്ചേഴ്സ് ഇല്ലാത്തത് കൊണ്ട് അവർക്കിന്ന് അവധിയാണ്. അപ്പം നമുക്ക് കഴിക്കാം. ഇപ്പം തന്നെ താമസിച്ചു, അപ്പം കഴിക്കാം. അപ്പം ഇന്ന് ഞാൻ സ്പൂണൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഫസ്റ്റ് തന്നെ കറി എടുക്കാം. ഇത് തേങ്ങ അരയ്ക്കാത്ത കറിയാണേ. അത് കുറച്ചെടുക്കാം. പിന്നെ കുറച്ച് തൈര്, നല്ല തണുത്ത തൈരാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തൈരും മീൻകറിയൊക്കെ ആയിട്ട് കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പൊ അനിയത്തി എന്താ ഫുഡൊക്കെ എടുത്തോണ്ട് മാറി നിൽക്കുകയാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്ക് ഇടയ്ക്ക് അവൾക്ക് തോന്നണം ഫുഡ് വീഡിയോസിലൊക്കെ വരാനായിട്ട്. അപ്പൊ ഞാൻ കഴിച്ചു നോക്കട്ടെ. അപ്പം നല്ല വിശപ്പുണ്ട്. എല്ലാവരും ഫുഡ് കഴിച്ചോ? എന്താണ് നിങ്ങളുടെ സ്പെഷ്യൽ എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. കൊള്ളാം കേട്ടോ. ഇന്ന് നമ്മുടെ ഇത് കറിയൊക്കെ വെച്ചത് അമ്മാമ്മയാണ്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? നമ്മൾ എന്താ പറയാ, എൻ്റെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെ ഇതൊക്കെ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്കിന്ന് കുറച്ച് ദിവസമായിട്ട് ക്ലാസ് ഇല്ല. ഇനി നാളെ ഉണ്ട്. ഇനി മറ്റന്നാൾ തൊട്ട് നമ്മളെ ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസ് ഉണ്ട്. അതൊക്കെയായിട്ട് ഇനിയും ബിസിയാവും. പറ്റുന്ന പോലെയൊക്കെ വീഡിയോസൊക്കെ എടുത്തിടാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. കൂടെ തന്നെ പ്രാർത്ഥന അനുഗ്രഹവും ഒക്കെ ഉണ്ടാവണം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹവും ഒക്കെ എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ ഓരോ ഇതിനും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. അനുഗ്രഹവും സ്നേഹവും ഒക്കെ ഉണ്ടാവണം അല്ലേ? ഇങ്ങ് വാ, ഇങ്ങ് വാ, അകിങ്ങ് വാ. പറ, എല്ലാവർക്കും സുഖാണോ എന്നൊക്കെ ചോദിര്.
എല്ലാവർക്കും സുഖമാണോ?
പറ, ഇങ്ങ് വാ. എന്താണ് വിശേഷം എന്നൊക്കെ ചോദിര്. ഇങ്ങ് വാ. അത് എന്നായിട്ട് ചെറിയൊരു പിണക്കത്തിലാണല്ലേ? പറ, എന്താണ് എല്ലാവർക്കും സുഖാണോ? പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോന്ന് ചോദിര്.
എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഫുഡ് കഴിച്ചോ?
നീ കഴിച്ചോ? നീ പറ, നീ കഴിച്ചോ? കഴിക്കാൻ വേണ്ടിയിട്ട് ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ. അപ്പൊ ഞാനിത് കഴിക്കട്ടെ കൂട്ടുകാരെ.
കയ്യിലെടുക്കാനാണ് ഞാൻ വന്നത്.
അപ്പം ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങൾ ഞാനിടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസ് സപ്പോർട്ട് ചെയ്യുന്നതിലൂടെ അതിന് എന്തെങ്കിലും ഒരു കുഞ്ഞു വരുമാനം കിട്ടിയാൽ അത് എന്നെ സംബന്ധിച്ച് അത് ഒത്തിരി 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 വലുതാണ്. എൻ്റെ ഇപ്പോഴത്തെ ഒരു ഇതിന് എനിക്കത് ഒത്തിരി ഉപകാരപ്പെടും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം എല്ലാവരും ലൈക്ക് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.